അറിഞ്ഞ വിശേഷം
എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ശ്രീ ജയശങ്കർ, അഴിമതിക്കെതിരായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയും സർക്കാരുമാണെങ്കിൽ ഒരു അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇനി വൈകേണ്ടതുണ്ടോ?
യവന്മാർക്ക് രാത്രി ഉറക്കമില്ലേ? കേട്ടില്ല എന്ന് വെച്ച് കിടന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു ഫൈൻഡിങ് അവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഹസ്തർ പറഞ്ഞ പോലെയല്ല കാര്യം, ക്യാബിനറ്റിനെ അറിയിച്ചില്ല എന്നുള്ളല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ യോഗ്യതയിൽ മാനദണ്ഡത്തിൽ മാറ്റം വരുത്തി എന്നുള്ളതാണ്. മാനദണ്ഡത്തിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഇത് മന്ത്രി ജലീൽ സ്വന്തമായിട്ട് കൂട്ടിച്ചേർത്ത
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി, ഞാൻ അറിഞ്ഞില്ല.
അത് മന്ത്രിസഭയെ അറിയിച്ചിട്ടില്ല. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഈ ലോകായുക്തയുടെ ജഡ്ജ്മെന്റിലും പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി ജഡ്ജ്മെന്റിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അവിടെയാണ് അതിലെ ശരിക്കുള്ള അഴിമതി, അതിലുള്ള യഥാർത്ഥ ക്രമക്കേട്, അതിലുള്ള ചട്ടലംഘനം അഥവാ നെപ്പോട്ടിസം കിടക്കുന്നത് ആ ഭാഗത്താണ്. അതിന് വളരെ എവിഡന്റ്.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ചുറ്റിക്കളി അല്ലെന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം.
സംശയാതീതമായി അത് വ്യക്തമായിരിക്കുകയാണ്. ഒരു കോടതിക്ക് വിടാൻ പറ്റുകയില്ല. ആ രീതിയിലുള്ള ഒരു വലിയൊരു ക്രമവിരുദ്ധമായ നടപടിയാണ് ഈ ജലീൽ എന്ന് പറഞ്ഞ മന്ത്രി പുങ്കവൻ ചെയ്തിട്ടുള്ളത്.
അടിച്ചെരുപ്പാല നായ.
മര്യാദയ്ക്ക് സംസാരിക്കണം.
മാനകെട്ടവനെ ഉനക്കല്ലടാ മര്യാദ വേണ്ടിയിരിക്ക്.
അന്ന് തന്നെ അദ്ദേഹം രാജിവെച്ചിരുന്നെങ്കിൽ ധാർമ്മികത പറയാൻ പറ്റുന്നു. ജയരാജൻ രാജിവെച്ചു.
ആക്കരുത്.
എന്തുകൊണ്ടാണ് ജയരാജനെ കൊണ്ട് രാജിവെപ്പിച്ച മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ശശീന്ദ്രനെ കൊണ്ട് രാജിവെപ്പിച്ച മുഖ്യമന്ത്രി
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ
ജലീലിനോട് രാജിവെക്കാൻ പറയായിരുന്നു? ഇവിടുത്തെ രാഷ്ട്രീയ വിഷയം അതാണ്. എന്തുകൊണ്ടാണ് ജലീലിന് ഒരു പ്രത്യേക പരിഗണന? എന്തുകൊണ്ടാണ് ജലീലിന് ഈ പരിലാളനം?
ഇതായിരുന്നു എന്റെ അളിയൻ, എന്റെ പൊന്നളിയാ.
അപ്പൊ ശ്രീ പിണറായി വിജയൻ എന്തുകൊണ്ട് ജലീലിനെ ഇത്രയധികം താലോലിച്ചു? അതിന്റെ ഒരു വിലയാണ് ഇപ്പൊ കൊടുക്കുന്നത്.
ആവശ്യത്തിൽ കവിഞ്ഞുള്ള പബ്ലിസിറ്റി കൊടുത്ത് പാർട്ടി അവനെ ബൂസ്റ്റ് ചെയ്തു. ഒരു ശത്രുവിനെ അയാൾ വളർത്തുന്നതെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
ഈ രാഷ്ട്രീയത്തിൽ എന്ത് തോന്നിവാസവും കാണിക്കാം, പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഉരൽ കേൾക്കാൻ വിരൽ മാറാന്ന് പറഞ്ഞ പോലെ.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
അദ്ദേഹം ചെയ്തിട്ടുള്ളത് സത്യത്തിൽ അദ്ദേഹം ഈ റിട്ട് ഹർജി കൊടുത്തത് നന്നായി. ലോകായുക്തയുടെ ജഡ്ജ്മെന്റ് വന്നപ്പോൾ അത് അംഗീകരിച്ച് രാജിവെച്ച് പോയിരുന്നെങ്കിൽ ഇത്ര വലിയ അവമാനം സംഭവിക്കുമായിരുന്നു.
ശവത്തി കുത്തരുത് ജഡ്ജിയമ്മനെ.
അതിനുശേഷം അദ്ദേഹം എന്തെങ്കിലും മുടത്തിന്റെ ന്യായങ്ങളൊക്കെ പറയായിരുന്നു, ഞാൻ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചു എന്ന് പറയാം. ഇതല്ല, ഹൈക്കോടതിയിൽ കൊടുത്ത് മുഖമടച്ച അടിയാണ് വാങ്ങിയിട്ടുള്ളത്, ചെറിയ അടിയല്ല.
കടുപ്പം അവിടുത്തെ ബില്ല്.
തല്ല് വാങ്ങിക്കുന്നത് കുറച്ച് വാങ്ങിച്ചാ ബില്ലും കുറയും.
ഡോക്ടർ തമാശിച്ചതാണ്.
ഇവിടെ അഭിലാഷ് ചൂണ്ടിക്കാണിച്ച പോലെ ഹൈക്കോടതി ഇത്ര പ്രധാനപ്പെട്ടൊരു വിഷയത്തിൽ ഈ കേസ് ഫയലിൽ പോലും സ്വീകരിക്കാതെ അത് എടുത്തെറിഞ്ഞിരിക്കുകയാണ്. ഈ ലിമിനി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഫയലിൽ സ്വീകരിക്കാതെ തള്ളിയെന്ന് വെച്ചാൽ 48 45 പേജിൽ ഒരു ജഡ്ജ്മെന്റ് എഴുതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതിനേക്കാൾ വലിയൊരു അപമാനം ഈ ജലീലിന് സംഭവിക്കാനുണ്ടോ? പിന്നെ അദ്ദേഹത്തിന് തൊലിക്കെട്ടിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
മതി, എനിക്ക് മടുത്ത് ചവിട്ട് കൂത്തും, ഞാനിനി ഇവിടെ നിൽക്കില്ല.
എങ്കി പോടാ.
ജലീൽ CPM-നെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു തലവേദനയല്ല, അദ്ദേഹം ഒരു മൈഗ്രെയിൻ ആണ്.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
പലപ്പോഴും CPM-ന് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് കേവലമായിട്ടുള്ള ഒരു തലവേദനയ്ക്ക് അപ്പുറത്തേക്ക് വളരെ കഠിനമായ രീതിയിലുള്ള ഒരു മൈഗ്രെയിൻ ആയിട്ടാണ്.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
കാരണം ഈ മൈഗ്രെയിൻ അറ്റാക്കിനുള്ള ഒരു പ്രത്യേകത, അത് ഇടയ്ക്കിടെ ഇങ്ങനെ ഉണ്ടാകും, എപ്പോ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാനും കഴിയില്ല. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പോകാൻ വലിയ പാടാണ്.
ഇയാളെ വിളിക്ക് അങ്ങോട്ട് നോക്കണം ഇങ്ങോട്ട് നോക്കണോ? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ വരുമെന്ന്.
ഇതിന് സ്ഥിരമായിട്ടുള്ള ഒരു പരിഹാരമില്ലാത്ത കാര്യമാണ് മൈഗ്രെയിൻ എന്നുള്ളതും അതെങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളതല്ലാതെ വേറൊരു പോംവഴിയുമില്ല എന്നതുകൂടി നോക്കിക്കഴിഞ്ഞാൽ
ഞാനെങ്ങനെ അവസാനിപ്പിക്കും? നീയൊക്കെ അല്ലേ എന്റെ കൂട്ടത്തിലുള്ളത്.
ജലീലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും CPM എടുത്തിരിക്കുന്ന സമീപനം ഇത് തന്നെയാണ് എന്ന് നമുക്ക് കാണാം.
പ്രാവശ്യം അന്റെ വക്കാലത്ത് പിടിക്കാൻ പാർട്ടിയെ കിട്ടൂല. താൻ നേരെ വിട്ടോ പൂജപ്പുരയ്ക്ക്.
ജലീലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എപ്പോൾ വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വന്നാൽ പിന്നെ അത് പോകാനായിട്ട് വലിയ പാടാണ്.
എന്റെ പൊന്നു കൂടോത്രമേ, നീ എന്നെ വിട്ടൊന്ന് പോകുമോ? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തേക്കാം.
പാർട്ടിയുടെ നേതൃത്വത്തിന് അല്ലെങ്കിൽ പാർട്ടിയുടെ ഔദ്യോഗിക വക്താക്കൾക്ക് മാധ്യമങ്ങളെ കാണാൻ താല്പര്യമുണ്ടാവില്ല,
കടുപ്പം തന്നെയാ.
എന്ത് കടുപ്പം?
സംസാരിക്കാൻ താല്പര്യമില്ല, പുറത്തിറങ്ങി വെളിച്ചം കാണാനായിട്ട് അവർക്ക് താല്പര്യമില്ല. കുറെ അധികം സമയമെടുക്കും, ഇത് കൊണ്ടു നടക്കാനായിട്ട് വലിയ പാടാണ്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, മനഃപൂർവ്വം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയാണോ?
അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവും.
പലപ്പോഴും ജലീലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആൾക്കാർ ചർച്ചകളിൽ നിന്ന് മാറി നിന്നതിന് ശേഷം പലപ്പോഴും ഇടത് നിരീക്ഷകർക്ക് ആ ചുമതല കൊടുക്കാറുണ്ട്.
താൻ ഒരുത്തൻ കാരണം കുറെ ദിവസങ്ങളായിട്ട് ഞാൻ എന്റെ വീട് പോലും കണ്ടിട്ടില്ല.
അപ്പൊ ഇത് ജലീലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു നിലപാടാണ്. അതൊരു ആ നിലപാടിനൊരു പേരെന്ന് പറയുന്നത് തന്നെ നിലപാടില്ലായ്മ എന്നാണ്.
അതാ അവനൊരു അബദ്ധം പറ്റിയതാ.
എനിക്കല്ലേ അബദ്ധം പറ്റിയത്?
നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ജലീലിന് വേണ്ടി വക്കാലത്തെടുക്കാനായിട്ട് CPM-ന്റെ നേരിട്ടുള്ള പ്രതിനിധികളോ നേതാക്കന്മാരോ തയ്യാറാകാത്തപ്പോൾ പോലും
നടക്കണ പേടിത്തൂറികള് കാലുറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല.
അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്ന ഇടതുപക്ഷ ചിന്തകരോ നിരീക്ഷകരോ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ,
പൊതുവിൽ CPM-ന്റെ എല്ലാ നയങ്ങളെയും ന്യായീകരിക്കുന്നവരാണ്. ഈ വിഷയത്തിലും അവരങ്ങനെ ന്യായീകരിച്ച് തന്നെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്.
തനിക്കെന്നെ അറിഞ്ഞൂടാ? അറിയാം അറിയാം അറിയാം. അതുകൊണ്ടാ മുമ്പേ തന്നെ പറഞ്ഞത്.
ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ ചെറുതായിട്ട് മൈൽഡായിട്ടൊന്ന് കുറ്റപ്പെടുത്തി ഒന്ന് തലോടി വിട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ട് ന്യായീകരിക്കും.
ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് കരുതണ്ട. മാമന്റെ കള്ളസ്വാമിയുടെ കള്ളക്കളി പൊളിക്കാൻ ഞാൻ ഇനിയും തിരിച്ചു വരും.
അങ്ങനെ ന്യായീകരിക്കുന്ന ആൾക്കാരുടെ രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും CPM-നെ ന്യായീകരിക്കുന്നവർ ഈ വിഷയത്തിലും എടുത്തിരിക്കുന്ന നിലപാടും അതേപോലെ തന്നെയാണ്. അതായത് CPM-ന് നേരിട്ട് അദ്ദേഹത്തിനെതിരെ ഒന്നും പറയാൻ കഴിയുകയില്ല. പകരം മറ്റുള്ള ആൾക്കാരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരാ ഒരു നിലപാട് പുറത്തേക്ക് പറയുന്നു. ഈ നിലപാടില്ലായ്മ എന്നതാണ് ജലീലിന്റെ വിഷയത്തിലെ CPM-ന്റെ നിലപാട്.
കുടുംബത്തോടെ നിങ്ങൾ നേരെ ആവത്തില്ലെന്ന് സത്യം ചെയ്തിറങ്ങിയിരിക്കുക.
ഇവിടെ ശ്രീ അനിൽകുമാർ പറഞ്ഞിരുന്ന ചില കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പാലാരിവട്ടം പാലം ഇന്ന് വീണ്ടും തുറന്നു കൊടുത്തിരിക്കുന്നത് ഒരു വളരെ വലിയ നേട്ടമാണ് എന്ന രീതിയിൽ അദ്ദേഹം പറയുമ്പോൾ ആ നേട്ടത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ് എന്ന് അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട്.
അതിനവർക്ക് ആള് വേണമെന്നില്ല.
അവന്മാരങ്ങനെ പറയുന്ന
അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒന്ന് സർക്കാരാണ്, മറ്റൊന്ന് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്.
വേഗം സ്ഥലം വിടുന്ന ബുദ്ധി.
പക്ഷേ ഇതിന് ഇടയ്ക്ക് നിന്നിരുന്ന ബ്രിഡ്ജായിട്ടുള്ള ഒരു മനുഷ്യനെ പറ്റി അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം മറന്നുപോയതാണോ അതോ അത് അദ്ദേഹത്തിന് ഇന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറിയത് കൊണ്ട് മനഃപൂർവ്വം വിട്ടുപോയതാണോ എന്ന് എനിക്കറിയില്ല.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, മാനവരാശിയുടെ പാർട്ടിയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം എന്നാണ് പറഞ്ഞത്. പക്ഷെ ആരാണ് അണികൾ എന്ന നിഷയുടെ ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരമില്ല. മാനവരാശിയുടെ പാർട്ടിക്ക് ആരാണ് അതിന്റെ അണികൾ എന്ന ഒരു നിർവചനമില്ല എങ്കിൽ പാർട്ടി അടിയന്തരമായിട്ടൊരു സെക്രട്ടേറിയറ്റ് കൂടി ആ നിർവചനം ഉണ്ടാക്കുക എന്ന് ഞാൻ അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുന്നു. മറ്റൊന്ന്, ഇവിടെ AK ആന്റണിയുടെയോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെയോ ഒക്കെ മക്കൾ പള്ളി ഇടിച്ചു നിരത്തുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
അപ്പൊ അത് ഒരു മതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരാധനാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി വളരെ ദുഃഖത്തോടു കൂടി അദ്ദേഹം പറയുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, ശബരിമലയിലെ തന്ത്രിയേക്കാൾ ചൈതന്യം അവിടെയുള്ള കഴുതകൾക്കാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലുണ്ട് എന്ന് താങ്കളെ വിനീതമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നു.
മനുഷ്യരെ കുറച്ചൊക്കെ ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അവസാനം അദ്ദേഹം പറഞ്ഞു, CPM-ന്റെ ഈ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിത് വിഭാഗത്തിന്റെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ AK ബാലൻ എന്ന് നിഷ പറഞ്ഞപ്പോൾ
അത് മോശമായി പോയി, മോശമായി.
ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പറയാൻ പാടില്ല, അത്തരത്തിലുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ പറയരുത്, അത് മനുഷ്യരായിട്ടാണ് എല്ലാവരെയും കാണുന്നത് എന്ന് പറയും.
എന്തിനാ ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാൻ.
ഇതേ CPM-ന് തന്നെ ആദിവാസി ക്ഷേമ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമുണ്ട് എന്ന് ശ്രീ അനിൽകുമാറിന് അറിയാഞ്ഞിട്ടാണ്.
ഇതിനു മുമ്പ് അങ്ങനെ തന്നെ അല്ലായിരുന്നോ? ആ പോ ചെല്ലേ.
അതിന് മനുഷ്യക്ഷേമ സമിതി എന്നല്ല പേര്, ആദിവാസി ക്ഷേമ സമിതി എന്നാണ്. നിഷ, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളും ഉയർത്തുന്ന സ്ഥാനാർത്ഥി നിർണയത്തിന് മാനദണ്ഡമാക്കുന്ന അവരുടെ യാഡ് സ്റ്റിക്ക് എന്താണ് എന്നുള്ളതാണ്.
പിന്നല്ലാതെ
ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത് UDF പറയുകയാണ് അല്ലെങ്കിൽ കോൺഗ്രസ് പറയുകയാണ് ജനസമ്മതി ഇല്ലാത്ത ആൾക്കാർ മാറി നിൽക്കട്ടെ. മറുവശത്ത് CPM പറയുകയാണ് ജനസമ്മതി ഉള്ള ആൾക്കാർ മാറി നിൽക്കട്ടെ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.